lalettanum ഒക്കെ സിനിമയിൽ ഇപ്പോൾ ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധ നേടുന്ന ഒരു കാലമാണ്. മാത്രമല്ല, എന്നെയൊക്കെ വളരെ അഭിമാനത്തോടെ അല്ലെങ്കിൽ സന്തോഷിപ്പിച്ചൊരു കാര്യം, നമ്മൾ ആ ദേശീയ പുരസ്കാരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഷാരൂഖ് ഖാൻ എന്ന് പറയുന്ന ലോകമറിയുന്ന ഏറ്റവും വലിയ നടൻ പോലും നമ്മുടെ മോഹൻലാലിൻ്റെ മുന്നിൽ വല്ലാതെ ചുരുങ്ങി പോകുന്നത് നമ്മൾ കണ്ടു. അവിടെ എല്ലാം അടിമുടി നിറഞ്ഞു നിന്നത് മോഹൻലാലായിരുന്നു. മാത്രമല്ല, നമ്മുടെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് നിങ്ങളൊരു ഉഗ്രൻ നടനാണ് എന്ന് പറയുമ്പോൾ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. വാർത്താ വിതരണ വകുപ്പ് സെക്രട്ടറി, I S officer അദ്ദേഹത്തിന് ലാലേട്ടാന്ന് വിളിക്കുന്നു. അങ്ങനെ ഇന്ത്യ മുഴുവൻ ഈ മലയാളത്തിൻ്റെ അഭിമാനമായി ലാല് കത്തിജ്വലിക്കുമ്പോൾ ഓരോ മലയാളിക്കും രോമാഞ്ചം ഉണ്ടായി കാണുമെന്നാണ് എന്നെ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈ ഈയിടെ കുറച്ചു കാലം മുമ്പ് ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു യാത്രക്കിടയിൽ ഒരു കൊറിയക്കാരനെ പരിചയപ്പെട്ടു. അപ്പം അയാൾ എന്നോട് ചോദിച്ചു, ഞാൻ മലയാള സിനിമകൾ കാണാറുണ്ട് എന്ന് ഈ കൊറിയക്കാരൻ എന്നോട് പറഞ്ഞു. ഞാൻ ആദ്യം അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പൊ ഈ വിവർത്തനം വളരെ എളുപ്പമായൊരു കാലത്ത് ആണ് നിൽക്കുന്നത്. അയാൾ എന്നോട് ചോദിച്ചു, how is your Fahadh Faasil എന്നാണ് ചോദിച്ചത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആലപ്പുഴയിലുള്ള ആൾക്കാർ ചോദിക്കുന്നത് ഫാസിലിൻ്റെ മകൻ എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിക്കുന്ന പോലെ കൊറിയയിലുള്ള ഒരു മനുഷ്യൻ ചോദിക്കുകയാണ് how is your Fahadh Faasil. അയാൾ എന്നിട്ട് പറഞ്ഞു, is a brilliant artist that I have ever seen in my life എന്നുകൂടെ പറയുന്നു. അപ്പോൾ മലയാള സിനിമ അതിർത്തികളൊക്കെ കടന്ന് ലോകോത്തരമാകുന്ന ഏറ്റവും അത്ഭുതകരമായ കാഴ്ചയ്ക്കാണ് നമ്മൾ ഈ കാലത്ത് സാക്ഷ്യം വഹിക്കുന്നത്. സിദ്ദിഖിനെ പോലെ ഇരുത്തം വന്ന എത്രയോ നടന്മാർ നമുക്ക് മലയാള സിനിമയിലുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന പുതിയ നടന്മാരെയൊക്കെ ഞാൻ വളരെ സന്തോഷത്തോടെ ആദരിക്കുന്നു. കാരണം മലയാള സിനിമ യഥാർത്ഥമായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം. ലിജീഷ് കുമാറിൻ്റെ ഈ സൃഷ്ടി മലയാളികളും മലയാളത്തിനപ്പുറമുള്ള നമ്മുടെ പ്രേക്ഷകരും ഒക്കെ ആസ്വദിക്കട്ടെ. അതുപോലെ ആമീറിൻ്റെ ഈ പ്രൊഡക്ഷൻ കമ്പനിയും അതുപോലെ നമ്മുടെ ബാക്ക് ബോണായ നമ്മുടെ മന്മഥേട്ടനും ഒക്കെ നല്ല ദിവസങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. എല്ലാവിധ ഭാവുകങ്ങളും. Good bye.